പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ പരിശുദ്ധ മാതാവിനെ നമ്മുടെ കുടുംബത്തിലേക്ക് ക്ഷണിക്കാം അമ്മയുടെ മാധ്യസ്ഥം നമുക്കിന്ന് ആവശ്യമാണ് അമ്മയുടെ തിൽക്കുമാരനോട് അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കാം നന്മ നടന്ന മറമേ ഞങ്ങളിപ്പോൾ അങ്ങയുടെ സാന്നിധ്യം ആവശ്യപ്പെടുകയാണ് ഞങ്ങളോടൊപ്പം ആയിരിക്കാൻ അമ്മയെ ഞങ്ങൾ അങ്ങയുടെ സാന്നിധ്യം ക്ഷണിക്കുന്നു ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കായി സദാ കാത്തിരിക്കുന്ന നിർമ്മല ഹൃദയമുള്ള പരിശുദ്ധ മാതാവേ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ അമ്മയോടൊത്ത് തിരുക്കുമാരനെ ആസ്തുതിക്കുന്നതിനും അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിനും ആഗ്രഹിക്കുന്നു ഞങ്ങളുടെ മദ്യം അമ്മയും തിരിശുധനും എഴുന്നള്ളി പറയണമേ ഓ ധന്യായ അമ്മയുടെ തിരുവണക്കത്തിനായി ഞങ്ങൾ ഓടിവരുന്നു രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവർക്കിടയിൽ ഞാൻ സന്നിഹിതനായിരിക്കും എന്നതിൽ ചെയ്ത യേശുവിൻ്റെ ഭക്തത്വം ഞങ്ങൾ വിശ്വസിക്കുന്നു ശരണപ്പെടുന്നു കൃപയുടെ ഉറവ പറ്റാത്ത സ്നേഹനിധിയായ ജനനെ ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനുള്ള വരം ഞങ്ങൾക്ക് നൽകണമേ അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് മനോധൈര്യം നൽകുന്നു ഞങ്ങളുടെയും ഞങ്ങളുടെ ഭവനത്തിലുള്ളവരെയും അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഈ ചാനലിലൂടെ ഈ പ്രാർത്ഥന കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കുന്നേ തുടണമേ അവരുടെ കുടുംബങ്ങളെ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ ആശീർവദിക്കണമേ ലോകപാപത്തിൻ്റെ കറിയില്ലാത്ത ദൈവജനനെ ഈ നിമിഷം അമ്മ ഞങ്ങൾ കരികിലുണ്ടെന്ന് സത്യമായി ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും പ്രിയസുതനിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ അമ്മേ ഞങ്ങളുടെ ദുഃഖ ദുരിതങ്ങളിലേക്ക് കടന്നു വരാൻ അമ്മയെ ഞങ്ങൾ ക്ഷണിക്കുന്നു ഇന്നത്തെ ഞങ്ങളുടെ ദിവസത്തിന് വേണ്ടതായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് തന്നു അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾക്ക് മുമ്പേ അവിടുന്ന് അറിയുന്നുവല്ലോ കാനായിലെ കല്യാണ വിരുന്നിനെ ആ ഭവനത്തിലെ ദുർവിധിയിൽ അമ്മ ഓടിയെത്തിയല്ലോ ക്ഷണിക്കപ്പെട്ടവർക്ക് മുമ്പിൽ ആ കുടുംബം നേരിടേണ്ടി വന്ന ദുസ്ഥിതിയിൽ അമ്മ ഇടപെട്ട് തൻ്റെ തിൽക്കുമാറിന് അത്ഭുതകരമായ ഒരു ആവശ്യം അമ്മ പറഞ്ഞത് അനുസരിച്ച് ഈശ്വരനാഥൻ ആദ്യമായി തൻ്റെ അത്ഭുത പ്രവൃത്തി ആരംഭിച്ചത് അവിടെ വെച്ചായിരുന്നുവല്ലോ അമ്മയുടെ ആവശ്യത്തിനു മുമ്പിൽ സ്വപ്ന തന്നെ ചെയ്യേണ്ടി വന്ന അത്ഭുതം ഞങ്ങളിന്ന് ഓർക്കുന്നു ഒരു ഭവനത്തിലെ കുറവുകൾ ആദ്യം അറിയുന്നത് ആ ഭവനത്തിലെ ഗൃഹനാഥയാണല്ലോ അമ്മേ ഞങ്ങളുടെ ഭവനത്തിലെ കുറവുകളെ അമ്മയെ നിർവളക്കി മാറ്റണമേ ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളെയും വിശദീകരിക്കണമേ ഞങ്ങൾ അനേകം കുറവുകളുള്ള വ്യക്തികളാണ് ലോക അതിശക്തമായ പ്രലാപനങ്ങൾ ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ അമ്മയെ ഞങ്ങൾ നേർവഴിക്ക് നടത്തുവാനുള്ള കൃപയുണ്ടാകണമേ ലോകത്തിൻ്റെ പല ഭാഗത്തും അമ്മ പ്രത്യക്ഷപ്പെട്ടു നടത്തിയ ഓരോ ദർശനങ്ങളും ലോകപാപത്തെക്കുറിച്ചായിരുന്നല്ലോ ഈ ലോകം പാപാന്ധകാലത്തിൽ ഉഴലുന്ന അവസ്ഥയിലാണ് കുഞ്ഞുങ്ങളെ പാപത്തിലും പാപ സാഹചര്യങ്ങളിലും വിഴാതെ ജീവിക്കണം എന്ന വാക്കുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴമായി പതിയണമേ ഞങ്ങൾ ചെയ്യുന്ന ഓരോ പാപങ്ങളും തൻ്റെ ജീവനുള്ള തിൽകുമാരൻ്റെ ശരീരത്തിൽ ഇപ്പോഴും പതിക്കുന്നുവെന്ന് ലോകത്തോട് ദർശനത്തിലും പ്രത്യക്ഷത്തിലും അമ്മ പറയുന്നത് ഇപ്പോഴും ഞങ്ങൾ ഓർക്കുന്നു അമ്മേ ഞങ്ങളുടെ ദേഹത്തെയും ദേഹിയെയും അമ്മയുടെ ശക്തമായ സംരക്ഷണ താല്പുതിയണമേ ഓ പരിശുദ്ധ ത്രിലോകരാജ്ഞി ഞങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്നു അതുവഴി ഞങ്ങളുടെ ഓരോ പ്രവർത്തകളിലും അമ്മ ശക്തമായി ഇടപെടണമേ എല്ലാവിധ മാരക രോഗാവസ്ഥകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ ആരോഗ്യമുള്ള ശരീരമുണ്ടെങ്കിൽ ആരോഗ്യമുള്ള മനസ്സും ഉണ്ടാകുവാൻ അമ്മ പ്രത്യേകം ഞങ്ങളെ കാത്തുകൊള്ളണമേ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ കുടുംബത്തെയും സമൂഹത്തെയും അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു ഈ ചാനലിലൂടെ ഈ പ്രാർത്ഥന കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ കുടുംബത്തെയും പ്രത്യേകം ഈ കൂട്ടായ്മയിലെ എല്ലാവരെയും അമ്മയും അമ്മയുടെ ഹൃദയത്തിലേക്ക് വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു ഓരോ നല്ല കുടുംബം ഒരു നല്ല കുടുംബത്തെ സമൂഹത്തെ സൃഷ്ടിക്കുമെന്ന് അമ്മ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അത് പ്രകാരം നടക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ ഞങ്ങൾ അമ്മയെ ഞങ്ങളുടെ മനസ്സിലേക്ക് ഹൃദയത്തിലേക്ക് ക്ഷണിക്കുന്നു ഓ ദിവ്യജനനി അനേക മക്കൾ ജോലിയില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നു അവരുടെ യോഗ്യതകൾക്കനുസരിച്ച് നല്ല ജോലി സാഹചര്യങ്ങളെ അവർക്കായി സൃഷ്ടിക്കണമേ ഞങ്ങളിൽ പ പലരും അത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുന്നു സ്വന്തമായി ഒരു ഭവനം എന്ന സ്വപ്നമായി നടക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു ഭവനരഹിതർക്ക് ആ ആഗ്രഹത്തെ പൂർത്തീകരിച്ച് നൽകുവാൻ അമ്മ തൻ്റെ തീർക്കുമാറിന് പ്രത്യേകം അപേക്ഷിക്കണമേ നസറത്തിലെ തീർക്കുടുംബം പോലെ ഞങ്ങളുടെ കുടുംബങ്ങളെ വാർത്തെടുക്കുവാൻ അമ്മയോട് പ്രത്യേകം അപേക്ഷിക്കുന്നു കുടുംബത്തിലെ ശാന്തിക്കും സമാധാനത്തിനും വിഘ്നമായി നിൽക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും ആട്ടി ഓടിക്കുവാൻ അമ്മയ്ക്ക് പ്രത്യേകം ലഭിച്ചിട്ടുള്ള അധികാരത്തെ ഉപയോഗിക്കണമേ കുടുംബ പ്രാർത്ഥനയിലൂടെ കുടുംബ സമാധാനം സൃഷ്ടിക്കാമെന്ന് അമ്മ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടല്ലോ അതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു മക്കളില്ലാതെ വിഷമിക്കുന്ന കുടുംബസ്ഥർക്ക് നല്ല മക്കളെ നൽകി അനുഗ്രഹിക്കണമേ ഉദരഫലം ദൈവത്തിൻ്റെ ദാനം എന്നാണല്ലോ അമ്മേ കുഞ്ഞുങ്ങളെ താലോലിച്ച് വളർത്തുവാൻ സ്വപ്നം കാണുന്ന ദമ്പതിമാരെ അനുഗ്രഹിക്കണമേ ആശീർവദിക്കണമേ മക്കളെ ദൈവ സ്വരൂപത്തെ വളർത്തുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നു കൃപയോടെ നൽകണമേ മാതാവേ അനേകം കുടുംബങ്ങളിൽ സാമ്പത്തികമായി തകർന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നു ആ കുടുംബത്തിൻ്റെ സാമ്പത്തിക തകർച്ചയെ അമ്മേനെ ഏറ്റെടുക്കണമേ മാതാവിയെ അനേക മക്കൾ നല്ല യോഗ്യതകളുണ്ടായിട്ടും അവർക്ക് ജോലിയില്ലാത്ത അവസ്ഥ മാതാവിയെ അവരുടെ യോഗ്യതകൾക്കനുസരിച്ചുള്ള ജോലി നൽകിയ അമ്മക്കളെ അനുഗ്രഹിക്കണമേ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത സന്മനസ്സിനൊടമയായ അപരിസ്ഥ മാതാവേ ഞങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനകളെയും ഞങ്ങളുടെ കുറവുകൾ നോക്കാതെ അവ പൂർത്തീകരിച്ച് കിട്ടുന്നതിന് അമ്മയുടെ പ്രത്യേക മധ്യസ്ഥ ശക്തി ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നു ഇപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഞങ്ങളുടെ ഈ പ്രത്യേക നിയോഗങ്ങളെ അമ്മയെ നീ കേൾക്കണമേ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ ഒരല്പസമയം സമർപ്പിച്ച് മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ച സ്വർലോകരാജ്ഞി ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളും അമ്മയോട് പ്രത്യേക മധ്യസ്ഥ ശക്തിയാൽ ഈശോയോട് ചോദിച്ച് വാങ്ങി തരുന്നതാണെന്ന് ഞങ്ങൾ ദണ്ഡമായി വിശ്വസിക്കുന്നു ഈ ലോകനാഥനോട് സ്വർഗത്തിൽ വസിക്കുവാൻ പ്രത്യേക അനുഗ്രഹം ലഭിച്ച സ്വർഗീയ മാതാവ് ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനകളെയും സ്വന്തമായി സ്വീകരിച്ച് ഞങ്ങൾക്ക് അനുഗ്രഹമായി തമ്പുരാനിൽ നിന്ന് വാങ്ങി തരുവാൻ ഞങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നു പ്രാർത്ഥനകൾക്ക് ഉത്തരമിടുന്ന ദൈവപുത്രൻ പഠിപ്പിച്ച ശക്തമായ പ്രാർത്ഥന ഞങ്ങളിപ്പോൾ ആവർത്തിക്കുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങട്ടെ രാജ്യം വരണമേ അങ്ങട്ട് മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ദേഹ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്ഥി കർത്താവങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തുലത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറമേ തമ്പദാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പദാനോട് അപേക്ഷിച്ചോളാണേ ആമിയൻ ഞങ്ങളുടെ യാചനകൾ പ്രാർത്ഥനകൾ ഈശ്വരനാഥൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്ന പരിശുദ്ധ മാതാവേ എന്നും എപ്പോഴും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ കൂട്ടായിരിക്കണമേ പ്രാർത്ഥന കേട്ടതനായിട്ട് സ്തോത്രം ആമീൻ